ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും പലതരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സംഘപരിവാർ ചില സിനിമകൾക്കെതിരെ രംഗത്ത് വരുന്നത്, ആക്രമണം നടത്തുന്നതൊക്കെ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലത് കൂടിക്കൂടി വരുന്ന കാഴ്ചയുമുണ്ട്. ഇപ്പോൾ ലോക എന്ന സിനിമയ്ക്കെതിരെയാണ് സംഘപരിവാറിൻ്റെ ആക്രമണം. എക്സിലാണ് ഈ ആക്രമണം നടക്കുന്നത്. അപ്പോൾ ഈ ലോകയിൽ ഹിന്ദു വിരുദ്ധതയാണെന്നാണ് സംഘപരിവാർ പറയുന്നത്. അതിന് ഇവർ ചില കാരണങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതുകൂടെ പറയാം. ഇതിൽ സംവിധായകൻ ക്രിസ്ത്യനാണ്, നിർമ്മാതാവ് മുസ്ലിമാണ് എന്നതൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം, ഹിന്ദു രാജാവ് ഹിന്ദു ക്ഷേത്രം കത്തിക്കുന്നത് സിനിമയിൽ കാണിക്കുന്നു. അപ്പം വിനായക വിഗ്രഹം കാണുമ്പോൾ ഇതിലെ നായികയുടെ മുഖത്ത് വെറുപ്പിൻ്റെ ഭാവം വരുന്നു. അപ്പം ക്രിസ്ത്യൻ മിഷണറിമാരെ രക്ഷകരായി ചിത്രീകരിക്കുന്നു. ഇതൊക്കെയാണ് എക്സിലെ ഈ സംഘപരിവാറിൻ്റെ ലോകക്കെതിരായിട്ടുള്ള ആക്രമണത്തിനെ കുറിച്ച് സംഘപരിവാർ ട്വീറ്റ് ചെയ്യുന്നതും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നതും. അജിംസ്, ഇത് സ്ഥിരമായിട്ട് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ അതിൽ ഹിന്ദുക്കൾക്കെതിരെന്ന് ഇവർ പറയുന്ന സാധനത്തിനെ ഏറ്റെടുക്കുക, ആക്രമിക്കുക. എന്താണ് അതിൽ?
അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഇന്നലെ ഈ സിനിമ കണ്ടിരുന്നു. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ മലയാളത്തിൽ നിന്ന് ഈ ഒരു ജോണറിലുള്ള ഏറ്റവും മികച്ച ഒരു അറ്റംപ്റ്റ് എന്നതിനെ പറയാൻ പറ്റും. അപ്പോൾ അങ്ങ അങ്ങനെ അതായത് നമ്മളൊരു ഒരു മലയാള സിനിമയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു എന്താണ് പറയുക, ഹൈ ക്വാളിറ്റി, എന്താണ് പറയുക, ഒരു ഹൈ നോച്ച് എന്നൊക്കെ പറയുന്ന ഒരു അറ്റംപ്റ്റാണത്. അത് അത്ര നല്ല പ്രൊഡക്ഷനാണ് അതിൻ്റെ അതിൻ്റെ സ്ക്രീൻ പ്ലേ ആയാലും താരങ്ങളുടെ പ്രകടനമാണെങ്കിലും ഒരിക്കലും ഒരു മലയാള മലയാള സിനിമയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് തോന്നത്തേയില്ലാത്ത ഒരു ഒരു സിനിമ എന്ന് പറയാം. അപ്പോൾ ഇത് മലയാളത്തിൽ മാത്രമല്ല, ഒരുപക്ഷെ അത് മറ്റ് ഭാഷകളിലും അത് ഹിറ്റാകാൻ പോകുന്നൊരു സിനിമ തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ ഒ ടി ടി സെയിലൊക്കെ ഇപ്പോൾ നടന്നു തോന്നുന്നു, നെറ്റ്ഫ്ലിക്സ് മറ്റേ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അത് അത്രമാത്രം ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന ഒന്നാണ് എന്ന് മാത്രമല്ല, ഇതിൻ്റെ പല ഭാഗങ്ങളും ഇനി വരാനിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ കഥ തുടങ്ങിയിട്ടേ ഉള്ളൂ, ബാക്കി കഥകൾ വരാനിരിക്കുകയാണ്, അതിൻ്റെ ഫ്രാഞ്ചൈസികൾ വേറെ ഉണ്ടാവും. അപ്പോൾ അതാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊരു സിനിമയ്ക്കെതിരെ സാധാരണ രീതിയിൽ ഒരു സിനിമ വരുമ്പോൾ വിവാദം ഉണ്ടാക്കുക, വിവാദത്തിൻ്റെ മേൽ കളക്ഷൻ കിട്ടുക, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല പടങ്ങളിലും. ഒരു വിവാദം ഉണ്ടാകുക, ആ വിവാദത്തിൻ്റെ മേൽ ആളുകൾ ഇടിച്ച് കയറി കാണുക. പക്ഷെ നമ്മൾ ആ വിവാദം ഉണ്ടായിട്ട് വിവാദത്തിന് പുറകെ പോയി എന്തിനു കണ്ടു എന്ന് നമുക്ക് പിന്നീട് തോന്നും. അത്ര ക്വാളിറ്റി ഒന്നും ആ പടത്തിന് ഉണ്ടാവണമെന്നില്ല. വിവാദം കൊണ്ട് പോയി നമ്മൾ കാണുന്ന സിനിമകളുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വിവാദത്തിൻ്റെ ആവശ്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സിനിമയ്ക്ക് അങ്ങനെ വലിയ പ്രൊമോഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ആളുകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് ആളുകൾ പറഞ്ഞ് പറഞ്ഞ് വലുതായൊരു സിനിമയാണ്. അത് അതിനുണ്ട്, അങ്ങനെ പറയാനുള്ള ഉണ്ട് ആ സിനിമ. അങ്ങനെയാണ് ആളുകൾ കയറുന്നത്. അപ്പോൾ ഇതിനെതിരെ ഏതൊക്കെയോ ട്വിറ്റർ ഹാൻഡിലുകളാണ് ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വ്യാപക പ്രചാരണം എന്നില്ല, ഒരു ചില കേന്ദ്രങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു പ്രചാരണമുണ്ട്. അങ്ങനെ പ്രചാരണം വരാനുള്ള രണ്ട് കാരണങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, ഈ സിനിമയുടെ ഒരു തീം എന്ന് പറയുന്നത് ഒരു ഒരു സൂപ്പർ ഹീറോ സിനിമയാണിത്. നമുക്കറിയാം, ഈ സിനിമ ഈ സൂപ്പർ ഹീറോ പരിവേഷം ഉണ്ടാകുന്നത് ഇന്ത്യൻ മിത്തുകളിൽ നിന്നാണ് ഈ സൂപ്പർ ഹീറോ പരിവേഷം ഉണ്ടാകുന്നത്. അപ്പോൾ ലാർജർ ദാൻ ലൈഫ് ഉള്ള ഒരു സിനിമയൊക്കെ എഴുതുമ്പോൾ സ്വാഭാവികമായും ആ സിനിമയിൽ പ്രത്യേകിച്ചും അതിൽ ഇന്ത്യൻ മിത്തുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിന് അവരുടെ നറേറ്റീവിന് അനുകൂലമായ ഒരു സിനിമയായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ആളുകൾ അവർ വളരെ ബ്രില്യൻ്റായി അങ്ങനെ ഒരു അപകടം സംഭവിക്കാതെയാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. വളരെ സൂക്ഷ്മമായി, അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കാനേ കഴിയാത്ത വിധത്തിൽ വളരെ സൂക്ഷ്മമായാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ രണ്ടാമത്തെ കാര്യം, ഇതൊരു മലയാളം സിനിമയാണ്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ബോളിവുഡിനെ എങ്ങനെയാണ് ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റം ഇന്ത്യയിൽ തകർത്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അത് അവർ തകർക്കുന്നത് മാത്രമല്ല, ബോളിവുഡ് it self our propaganda ഫിലിമുകളും മറ്റും ഉണ്ടാക്കി അവർ സ്വയം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരമായി ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റം ചൂണ്ടിക്കാട്ടുന്ന മികച്ച സിനിമ സൗത്ത് സിനിമയാണെന്ന് പറയുക. ആ സൗത്ത് സിനിമയിൽ നമ്മൾ വിചാരിക്കരുത് റൈറ്റ് വിങ് എക്കോസിസ്റ്റം പറയുന്ന സൗത്ത് സിനിമ എന്ന് പറയുന്നത് തെലുങ്ക് സിനിമയാണ്. റൈറ്റ് വിങ് എക്കോസിസ്റ്റം ഒരിക്കലും മലയാളം മൂവികളെയോ തമിഴ് മൂവികളെയോ പിന്തുണയ്ക്കാറില്ല. അവർ തെലുങ്ക് പടമാണ്. തെലുങ്ക് പടത്തിൽ എങ്ങനെയുള്ള പടം? ബാഹുബലി, ആർ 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 അങ്ങനെയുള്ള സിനിമകളുണ്ടല്ലോ. ആ സിനിമകൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, ഞാൻ മുമ്പ് ചൂണ്ടിക്കാട്ടിയ പ്രശ്നമുണ്ട്. ആ അത്തരം ലാർജർ ദാൻ ലൈഫ് സിനിമകൾ വരുമ്പോൾ ആ ഒരു ആ സിനിമകൾ സൃഷ്ടിക്കുന്ന നറേറ്റീവ് ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിന് ഗുണകരമായൊരു നറേറ്റീവാണ് എപ്പോഴും ഉണ്ടാവുക. അതിൽ ഇപ്പോൾ ഇന്ത്യൻ മിത്തോളജി ആയിട്ട് ബന്ധമുണ്ടെങ്കിൽ അതെപ്പോഴും ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിന് അനുകൂലമായി അതിനെ വ്യാഖ്യാനിക്കാൻ അവർക്ക് കഴിയും. അങ്ങനെ ഒരു സാധ്യത ഈ സിനിമ അവശേഷിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വിമർശകരെ അലോസരപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ഒരു ചെറിയ ലൂപ്പ് ഹോൾ പോലും ഇല്ലാതെ ആ സിനിമ പിടിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇത് മലയാള സിനിമയാണ്. അവർക്കറിയാം മുമ്പ് നിലനിന്ന ബോളിവുഡ് എത്രമാത്രം സെക്യുലറായിരുന്നു. ബോളിവുഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സെക്യുലറാണ് എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ സെക്യുലറാണ് malayalam film ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. എന്തൊക്കെ പോരായ്മകളും എന്തൊക്കെ വിമർശനങ്ങളും ഉണ്ടെങ്കിലും malayalam film ഇൻഡസ്ട്രി സെക്യുലറാണ്. അപ്പോൾ അത്തരം ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന ഒരു പാൻ ഇന്ത്യ, ഇത് പാൻ ഇന്ത്യൻ എന്ന് പോലും പറയാൻ കഴിയില്ല, ഒരു ഇൻ്റർനാഷണൽ മൂവിയാണ്. അങ്ങനെ ഒരു മൂവി വരുമ്പോൾ അത് അവർക്ക് സഹിക്കില്ല, റൈറ്റ് വിങ് എക്കോസിസ്റ്റം സഹിക്കില്ല. മുമ്പ് മലയാളത്തിൽ തന്നെ മലയാള സിനിമയ്ക്കെതിരായിട്ടുള്ള പ്രചാരണങ്ങൾ നമുക്കറിയാം. മട്ടാഞ്ചേരി മാഫിയ മാഫിയ എന്ന് പറഞ്ഞിട്ടിറങ്ങുന്ന പ്രചാരണങ്ങൾ നമുക്കറിയാം. സമാനമായൊരു ആരോപണമാണ് ഇത് നടന്നിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ സിനിമയെ ഇത് ബാധിക്കാനേ പോകുന്നില്ല. കാരണം അത്ര ക്വാളിറ്റിയുള്ളൊരു സിനിമയാണ്. അതുകൊണ്ട് ഇതിൻ്റെ മുടക്കുമുതലിൻ്റെ എത്രയോ ഇരട്ടി അത് നേടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്ര ഇന്നലെ രാത്രി ടിക്കറ്റ് കിട്ടി, ഞാൻ പന്ത്രണ്ട് മണി ഷോ മറ്റാണ് കണ്ടത്. അതും ഏറ്റവും ഫ്രണ്ട് റോയിൽ നിന്നാണ് കാണാൻ പറ്റിയത്. ടിക്കറ്റ് കിട്ടാനില്ല, ഒരു തിയേറ്ററിലും ടിക്കറ്റ് അത്ര തിരക്കാണ്. ഈ ഈ പ്രചാരണം ഈ പ്രചാരണം ഇതിൽ വിലപ്പോവില്ല. കാരണം അങ്ങനെ ഇങ്ങനൊരു പ്രചാരണം നടത്താൻ പോലുമുള്ള ലൂപ്പ് ഹോൾസ് ഇവർ ഇട്ടിട്ടില്ല. ഒന്ന്, ഇവർക്ക് പ്രചാരണം നടത്താനുള്ള ലൂപ്പ് ഹോൾസ് ഇട്ടിട്ടില്ല. മറ്റൊന്ന്, ഞാൻ മുമ്പ് പറഞ്ഞ ഈ ഒരു റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിൻ്റെ നറേറ്റീവിന് അനുകൂലമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന പതു പഴുതുകൾ പോലും അവർ അതിൽ അവശേഷിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്ര ബ്രില്യൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
നിഷാദ, ഈ കേരള സ്റ്റോറിയുടെ കാര്യം വന്നപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞ ആളുകളാണ് വേറൊരു സിനിമ എടുത്താൽ അതിനെ എതിർക്കാൻ വേണ്ടി അതേ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഇതും ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടണ്ടെന്ന് കണ്ട അജിംസ് തന്നെ പറയുന്നുണ്ട്, അതല്ലാതെ തന്നെ ശ്രദ്ധിക്കപ്പെടുമെന്ന്. പക്ഷേ വിമർശനത്തിലൂടെ, ഈ ആക്രമണത്തിലൂടെ എന്തായിരിക്കും സിനിമയ്ക്ക് സംഭവിക്കുക? അല്ലെങ്കിൽ
ഒരു വിമർശനത്തിലൂടെ സിനിമയ്ക്ക് എന്തായിരിക്കും സംഭവിക്കാൻ ചോദിച്ചാൽ നമുക്ക് സമീപകാലത്തെ അനുഭവങ്ങളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഏറ്റവും നമ്മൾ പത്താൻ സിനിമ കണ്ടതാണ്, എമ്പുരാൻ കണ്ടതാണ്, ഏറ്റവും അവസാനം ഇതും. ഈ സിനിമയ്ക്കെതിരെ അങ്ങനെ വ്യാപകമായ, ഇപ്പോൾ എമ്പുരാനെതിരെ പോലുള്ള അല്ലെ പത്താനെതിരെ പോലുള്ള വ്യാപകമായ ആക്രമണമൊന്നും ഇല്ല. ഇത് കാണുന്ന ചില ഫ്രസ്ട്രേഷൻ മൂത്ത ആളുകൾ ഇത് നമ്മുടെ പടമല്ലല്ലോ എന്ന നിരാശ ഉണ്ടാവുമല്ലോ. എമ്പുരാൻ കണ്ടപ്പോഴും അതായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടു നോക്കുമ്പോൾ ഇത് ഭയങ്കര ഇന്ത്യൻ മിത്തോളജിയുമായി ബന്ധപ്പെട്ടൊരു പടം, നമ്മുടെ പടമല്ലല്ലോ, നമ്മുടെ എലമെൻറ്റ്സ് ഒന്നും ഇല്ലല്ലോ, നമ്മുടെ ഭാരതീയ പൈതൃകവുമായിട്ടുള്ള കണക്ഷൻ ഇല്ലല്ലോ, നമ്മുടെ ആചാര്യന്മാരുമായിട്ടുള്ള കണക്റ്റ് ഒന്നും ഇല്ലല്ലോ, നമുക്ക് റീൽ ഓടിക്കാൻ പറ്റിയ പടമല്ലോ എന്ന് തോന്നുന്നു സ്വാഭാവികമായ നിരാശ പ്രവർത്തിക്കുന്നുണ്ടാവാം. രണ്ടാമത്തെ നേരത്തെ അജിംസ് പറഞ്ഞ പ്രധാനപ്പെട്ട ഫാക്ടറാണ് കേരളത്തിൽ നിന്ന് ഇത്രയും ഗുഡ് മികച്ച പടങ്ങളെ എങ്ങനെയൊക്കെ തളർത്താമെന്ന ആലോചന അവിടെയുണ്ട്. കാരണം കേരളം വളരെ സെക്കുലറായിട്ടുള്ള ഒരു സ്പേസിൽ നിന്ന് ഉണ്ടാക്കപ്പെടുന്ന സിനിമകളാണ്. അത്തരം അവിടെ ഉണ്ടാക്കുന്ന സിനിമകൾ ഒരു നിലയ്ക്കും ഹിന്ദുത്വ ഐഡിയോളജിയുടെയോ ആർ എസ് എസ് പ്രോജക്റ്റിൻ്റെയോ ഭാഗമായിട്ടുള്ള സിനിമകളിവിടെ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ച ചില പടങ്ങൾ നമ്മൾ എന്താ ഒരു അലി അക്ബറൊക്കെ ഉണ്ടാക്കിയ സിനിമ കണ്ടതാണ്. അതൊക്കെ സിനിമ കേരളം മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരം സിനിമകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളെ അവഗണിച്ച നാടാണ് കേരളം. അത്തരം സിനിമ ഉണ്ടാക്കാനുള്ള ആലോചന നടത്തുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് സാധ്യതയൊന്നും ഇല്ല കേട്ടോ എന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുള്ള നാടാണ് കേരളം. അപ്പോൾ ബാക്കി എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് വിട്ടു നിർത്തിയാൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദുത്വ ഐഡിയോളജിയോട് ചേർന്ന് നിൽക്കുന്ന പടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സിസ്റ്റം ഒരു ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. കേരളത്തിലതില്ല. കേരളത്തെക്കുറിച്ച് നിങ്ങൾക്ക് പുറത്തിരുന്ന് I am Shalini Unnikrishnan എന്നൊക്കെ പറഞ്ഞ പടം ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ കേരളത്തിനകത്തും ഇത്തരം പടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഇവിടെ ആരും തുനിയുന്നില്ല. കാരണം കേരളത്തിൻ്റെ മനസ്സത് ഏറ്റെടുക്കില്ല. ആ നിലക്കുള്ളൊരു മുൻവിധി കേരളത്തോട് ഈ പറഞ്ഞ സംഘ് ഹാൻഡിലുകൾക്കുണ്ട് ഇവിടെ നിന്ന് വരുന്ന കാര്യം. ഇപ്പം ഇതിനകത്ത് തന്നെ ഇതിനെ വിമർശിക്കുന്ന ഒരു കക്ഷി മല്ലൂസ് ട്രിഗേർഡായിരിക്കുന്നു, അവരെന്നെ ആക്രമിക്കാൻ വരുന്നേ എന്ന് പറഞ്ഞ് എന്ന് ഇവനെ കളിയാ കോമാളി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതികരണമാണ്. അപ്പോൾ അതുകൊണ്ട് അത് മലയാളത്തോടും മലയാളം നിലനിർത്തുന്ന ഒരു മതസൗഹാർദ്ദ സ്വഭാവമുള്ള ഫിലിം ഇൻഡസ്ട്രിയോടുള്ള ഒരുതരം അവരുടെ ഒരു ചൊരുക്ക് കാണിക്കുന്നതാണ്. രണ്ടാമത്തേത്, ഇപ്പോൾ ഇന്ത്യയിൽ പുറത്തിറക്കുന്ന സിനിമകൾ, പ്രത്യേകിച്ച് ഈ ബ്രഹ്മാണ്ഡ സാധ്യതകളുള്ള സിനിമകൾ നേരത്തെ അജിംസ് പറഞ്ഞത് കറക്റ്റാണ്. അതായത് ഇന്ത്യയിൽ ആകമാനം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശേഷിയുള്ള സിനിമകൾക്കകത്ത് ഞങ്ങളുടെ കഥകൾ ഉണ്ടാവണം, ഞങ്ങളുടെ ആശയങ്ങൾ ഉണ്ടാവണം, ഞങ്ങളുടെ ആശയത്തിനുള്ള റൂട്ട്സ് ഉണ്ടാവണം എന്ന് അവർ വിചാരിക്കുന്നു. അതില്ലാന്ന് മാത്രമല്ല, അതിൻ്റെ കുറുകെ സഞ്ചരിക്കുകയും ചെയ്യുന്ന വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ദേഷ്യമാണ്. അപ്പോൾ അത് നമ്മൾ എത്രയോ കാലമായിട്ട് കണ്ടുപിടിക്കുന്നതാണ്. ഒന്ന് ഭയപ്പെടുത്താൻ ശ്രമിക്കുക, ഒന്ന് ഇത് ഇങ്ങനെ ഡോഗ് വീസിൽ അടിച്ചു കൊടുക്കുക, ഈ സിനിമ ഇന്ന പ്രശ്നമുള്ളതാണെന്ന് പറയും. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് ആക്രമിക്കണം, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും ശബ്ദങ്ങൾ വരണം, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും വിദ്വേഷവാചകങ്ങൾ വരണം, അങ്ങനെ ആ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ വന്ന് മാപ്പ് പറയാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയി എന്നൊക്കെ പറയണം. അങ്ങനെ പറയിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിനിമ ഉണ്ടാക്കുന്ന ആളുകൾ കേരളത്തിൽ നിന്നായാലും അയ്യോ ഞങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങളിനി ഉണ്ടാക്കില്ല അത്ര സിനിമ, ഞങ്ങൾ ഭരണകൂടത്തെ ഞങ്ങളൊന്നും ചെയ്യില്ലേ, ഞങ്ങൾ ഈ ഹിന്ദുത്വ ആശയത്തെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്ന ഒരു ഭയങ്കര അപ്പോളജിക്കായിട്ടുള്ള ആൾക്കാരെയും ആ സിനിമാക്കാരെയും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ വിമർശനം ഉന്നയിച്ച ആൾക്കാരെ പോയി തള്ളി പറയുന്ന ആളുകളെ നിങ്ങൾ നോക്കുക, അവരുടെ പേരുകൾ നോക്കുക, എല്ലാ വിഭാഗം ആളുകളും പോയിട്ട് എടുത്തെറിയുന്നുണ്ട് ഈ വിമർശകരെ. അപ്പോൾ അത് ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്.